Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, east of Central Junction, K P Road, Adoor.
Thiruvalla police register ചെയ്ത ദേഹോപദ്രവ കേസിൽ ഒളിവിലായിരുന്ന പ്രതി അറസ്റ്റിലായി. തിരുവല്ല പടിഞ്ഞാറ്റേത്തറ കൈച്ചിറ മാളിയേക്കൽ പുത്തൻ വീട്ടിൽ മുപ്പത്തഞ്ചുകാരൻ എം കെ മഞ്ജേഷ് ആണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ നിരസിക്കപ്പെട്ടതിനെ തുടർന്ന് തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ഹാജരായതിനെ തുടർന്നാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് കുറ്റൂർ കാഞ്ഞിരത്താമോടിയിൽ വെച്ച് കാർ യാത്രികരായ കുടുംബത്തെ ആക്രമിച്ച സംഭവത്തിലെ മൂന്നാം പ്രതിയായ ഇയാൾ ഒളിവിലായിരുന്നു. പരാതിയെ തുടർന്ന് എസ് ഐ ഉണ്ണികൃഷ്ണൻ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരികയായിരുന്നു. ഈ കേസിലെ ഒരു സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയതിന് മറ്റൊരു കേസ് കൂടി തിരുവല്ല പോലീസ് പ്രതിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നാല് പ്രതികളുള്ള കേസിൽ ഇതോടെ മൂന്ന് പേർ അറസ്റ്റിലായി. ഒളിവിലുള്ള ഒരു പ്രതിക്കായി പോലീസ് അന്വേഷണം തുടരുന്നു. News bureau, Thiruvalla.